ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാം ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു, അടിപൊളിയായിട്ട് അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞു അവിടെ അവസാനിച്ച കാര്യങ്ങളാണ്. പക്ഷെ നമ്മുടെ സിജോ ചേട്ടൻ, ഞാൻ ഇതുവരെ ആ ഒരു ഇഷ്യൂസ് അങ്ങനെ അഡ്രസ്സ് ചെയ്ത് സംസാരിച്ചിട്ടില്ല. സിജോ ചേട്ടൻ റോക്കി ബായ് അടിച്ച ഒരു സംഭവം, അത് കഴിഞ്ഞ് ആൾ പുറത്തായി. നമ്മുടെ റോക്കി ബായ് എന്തായാലും പുറത്തായി. സിജോ ചേട്ടന് നല്ല രീതിയിലുള്ള ഇഞ്ചുറിയാണ് ആ സമയത്ത് പറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നടക്കുന്ന സമയത്ത് സിജോ ചേട്ടൻ്റെ അടുത്ത് ഈ റോക്കി ബായ് മേത്ത് നീ തൊട്ട് നോക്കടാ, തൊട്ട് നോക്ക്, മേത്ത് തൊട്ട് നോക്ക്, തൊട്ട് നോക്ക് എന്നാണ് പറയുന്നുള്ളത്. അപ്പോൾ പിന്നെ ഈ റോക്കി ബായ് സിജോ ചേട്ടനെ പ്രൊവോക്ക് ചെയ്യുകയും പിന്നെ സിജോ ചേട്ടനും ഇപ്പുറത്ത് രണ്ടാളെ സൈഡിൽ നിന്നും പ്രൊവോക്കിങ് വന്ന് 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 വന്നിട്ട് ഓൾറെഡി ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടിക്കും എന്ന് പറഞ്ഞാൽ അടിക്കണം, അല്ലാണ്ട് പിന്നെ നോക്കി നിന്നിട്ടൊന്നും കാര്യമില്ല എന്നുള്ളത്. അപ്പം മൈൻഡിൽ ഇങ്ങനെ തോടി, അടിക്കാനുള്ള പെർമിഷൻ ഉണ്ടോ, എന്നാൽ പിന്നെ അടിച്ചേക്കാം എന്നുള്ളൊരു സാധനം നമ്മുടെ റോക്കി ബായിന്റെ മൈൻഡിൽ പോയി. അപ്പൊ രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ചെയ്യുന്നു, ഒരാൾ പോയി താടി തൊടുന്നു, കിട്ടുന്നു അടി ഡിം. ഓക്കെ, ഈ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ പ്രിപ്പയർ ചെയ്യണം. ഫിസിക്കൽ അസോൾട്ട് അവിടെ പ്രശ്നമാണ്. ഈ പറയുന്ന പോലെയുള്ള പ്രൊവോക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിലൊക്കെ വീണ് പോവാണ്ട് 100 ദിവസം അവിടെ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് ടാസ്ക്. മനസ്സിലായില്ലേ? അത് ചെറിയൊരു കാര്യമൊന്നുമല്ല. 100 ഡേയ്സ് അവിടെ നിൽക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല, വലിയൊരു കാര്യമാണത്. അപ്പം അങ്ങനെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവുന്നു. സിജോ ചേട്ടൻ്റെ താടിയെല്ലിനും കാര്യങ്ങൾക്കൊക്കെ ഇഷ്യൂസ് വരുന്നു. അന്ന് ക്യാമറ നോക്കിയിട്ട് സിജോ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് റോക്കിനോടൊരു പ്രശ്നമില്ല, I love you, പിന്നെ ഇത് തിരിച്ച് വീട്ടിലേക്ക് എനിക്കൊരു കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേ ബി ആ സമയത്ത് ആ ഇടി കൊണ്ട് കുറച്ച് കഴിയുമ്പോഴാണെന്ന് തോന്നുന്നു എനിക്ക് സിജോ ചേട്ടൻ അത് പറയുന്നത്, ഞാൻ ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല എന്നുള്ളത്. കാരണം പെട്ടെന്ന് നമുക്കത് ആ സ്വെല്ലിങ്ങും കാര്യങ്ങളൊന്നും അത്ര അങ്ങോട്ട് എന്താണ് പറ്റിയിട്ടുള്ളത് എന്നുള്ളത് ചിലപ്പം സിജോ ചേട്ടന് മനസ്സിലായിട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡോക്ടറുടെ കൺസൾട്ടേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് ആയിരിക്കും മനസ്സിലാവുന്നത് നല്ല രീതിയിൽ ഈ ഒരു സൈഡിൽ നല്ല രീതിയിലുള്ള അടി ആൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. നമ്മുടെ റോക്കി ബായിനെ സ്പോട്ടിൽ തന്നെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് ഹൗസിനകത്ത് നിന്ന്. ആൾ കരഞ്ഞ് പണ്ടാരടങ്ങിയിട്ടുണ്ടായിരുന്നു, പറ്റിപ്പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഫിസിക്കൽ അസോൾട്ട് അതിനകത്ത് ഓക്കെ അല്ല, വെച്ച് പൊറുപ്പിക്കാൻ പറ്റാത്തൊരു സാധനമായതുകൊണ്ട് തന്നെ ബിഗ് ബോസ് അപ്പം തന്നെ എടുത്ത് നമ്മുടെ റോക്കി ബായിനെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ കോമഡി രംഗങ്ങൾ നമ്മുടെ റോക്കി ബായ് പുറത്തുനിന്ന് സ്കിറ്റ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ ഒരു ബിഗ് ബോസ് ഹൗസിനകത്ത് ഇത് ഞാൻ ബിഗ് ബോസ് ഹൗസിനകത്ത് യൂസ് ചെയ്ത ബോട്ടിലാണ്, ഇത് ഞാൻ 10 ലക്ഷം രൂപക്ക് വിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ. ഇനിയിപ്പോൾ ഇത് സർക്കാസം രീതിയിൽ ചെയ്തതാണോ, അല്ലെങ്കിൽ ആരെങ്കിലും അയാളെ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണോ, അല്ലെങ്കിൽ അയാൾ തന്നെ ചെയ്തതാണോ എന്നറിയില്ല. എന്നാലും നല്ല കോമഡി സാധനങ്ങളായിരുന്നു. കുറേ ട്രോളും കാര്യങ്ങളൊക്കെ വന്ന ഒരു സംഭവമായിരുന്നു. റീസെൻ്റ്ലി നമ്മുടെ റോക്കി ബായ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ദാറ്റ് സിജോ നിന്നോട് എനിക്ക് യാതൊരു ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല, ദേഷ്യം കാണിക്കേണ്ടത് ഈ മറ്റേ സിജോ ചേട്ടനല്ലേ, ആ ചെങ്ങായിൻ്റെ അല്ലേ പല്ലും മറ്റേ താടിയൊക്കെ പോയത്. പറയുന്നത് എനിക്ക് നിന്നോടൊരു ദേഷ്യമില്ല, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ പിന്നെ സിജോനോട് സോറി പറയണമെന്നുള്ളത്. സോറി സിജോ. അങ്ങനെ ആൾക്കാർ പറഞ്ഞിട്ടുള്ള സോറി എങ്ങനെ ഒരാളെ ആക്സെപ്റ്റ് ചെയ്യുന്നത് റോക്കി ബായെ? നിങ്ങൾക്കത് അത് അത് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് തോന്നണം, ഓക്കെ ഞാൻ ആ ആളിനെ അന്ന് അടിച്ചിട്ട് ആ ആൾ ഇത്രയും സഫർ ചെയ്യുന്നുണ്ട്, ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അന്ന്, അതെൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റാണെന്ന് സ്വയം നിങ്ങൾക്ക് തോന്നണം. അല്ലാണ്ട് മൂന്നാമതൊരാൾ പറഞ്ഞിട്ടല്ല നിങ്ങൾ സോറി പറയേണ്ടത്. നിങ്ങളതിൽ വളരെ കൃത്യമായി പറയുന്ന ഒരു കാര്യം, എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു സിജോൻ്റെ അടുത്ത് സോറി പറയണം. നോ, അങ്ങനെയല്ല. അങ്ങനെ ഒരാൾ നിങ്ങളുടെ അടുത്ത് സോറി പറയാൻ പറഞ്ഞിട്ടുള്ളത്, ആ സോറിക്ക് എന്ത് വിലയുള്ളത്? അതെങ്ങനെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ആക്സെപ്റ്റ് ചെയ്യുന്നു? ഒരിക്കലും ഞാനൊന്നും ആക്സെപ്റ്റ് ചെയ്യില്ലേ. അവർക്ക് സ്വയം ഞാൻ ചെയ്തത് തെറ്റായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, സോറി എന്നുള്ളൊരു സാധനമാണെങ്കിൽ ചിലപ്പം നമ്മളത് പരിഗണിക്കുമായിരിക്കും. അല്ലാണ്ട് ആരോ വന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് സോറി പറയണം എന്ന്, അതുകൊണ്ട് ഞാൻ സോറി പറയുന്നു, അതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതേ സമയത്ത് ബിഗ് ബോസ് നിന്ന് പുറത്തിറങ്ങിയ ആ ഒരു സമയത്ത് നമ്മുടെ സിജോ ചേട്ടനോട് ചാനലുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു റോക്കി ബായിൻ്റെ കാര്യം. അപ്പം പറഞ്ഞു ഒരിക്കലും ഞാൻ ക്ഷമിച്ചു കൊടുക്കില്ല, പിന്നെ എനിക്ക് ദേഷ്യവും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല, പിന്നെ ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്യാനും താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ മണ്ടനായി പോകും ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം അത്രയും പെയിൻ ആള് സഹിച്ചിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പല്ലിന് അല്ലെങ്കിൽ താടിക്കൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ, എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയും, അത് ഭയങ്കര പ്രശ്നമാണത്. ഭക്ഷണം കഴിക്കാൻ പറ്റില്ല നമുക്ക്, മെയിനായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചിട്ട് സിജോ ചേട്ടൻ എന്ന് പറയുന്നത് സംസാരത്തിലൂടെ നമുക്കറിയാം, ആളുടെ യൂട്യൂബ് ചാനലാണെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ആളുടെ ഒരു സംസാര ശൈലിയിലൂടെയൊക്കെയാണ് ആൾക്കാരെ പിടിച്ചിരുത്തുന്നത്. ഞാനൊക്കെ മൂവി റിവ്യൂ അല്ലെങ്കിൽ മൂവീൻ്റെ ആ ഒരു കഥകളൊക്കെ കേട്ടിട്ടാണ് ഞാൻ സിജോ ചേട്ടനെ ആദ്യമായിട്ട് കാണുന്നതും അല്ലെങ്കിൽ ആ ഒരു ചാനൽ കാണാനൊക്കെ ഇടയാവുന്നത്. പിന്നെ ഈ ക്രൈം സീരീസൊക്കെ ചെയ്യുന്ന ആ ഒരു സംഭവം, ആ ആളുടെ ഒരു വേ ഓഫ് ടോക്കിംഗ് ഉണ്ടല്ലോ, എനിക്ക് ഇപ്പോഴും ഞാൻ പറയാലോ, ഞാൻ കുറേ സാധനത്തിന് ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, the way you present things സൂപ്പർബാണ്, അടിപൊളിയാണ്. അപ്പം ആളുടെ ഇപ്പം എനിക്കൊക്കെ ഞാൻ പറയാം, എനിക്കൊക്കെ ഞാൻ പിടിച്ചു നിൽക്കുന്നതും അല്ലെങ്കിൽ എൻ്റെ ഒരു വെപ്പൺ എന്ന് പറയുന്നത് എൻ്റെ നാവാണ്, എൻ്റെ ശബ്ദമാണ്. സീരിയസ്ലി അതൊക്കെ എന്തൊക്കെ എനിക്ക് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം 24/7 സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം സിജോ ചേട്ടൻ പറയുന്നുണ്ട് എനിക്ക് സംസാരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പെയിൻ വരുന്നുണ്ട്, ഒന്നത്. പിന്നെ ഇനി കുറേ കാലത്തേക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കണം ഈ ഒരു സാധനം ഒന്ന് ഓക്കെയായി വരണമെന്നുണ്ടെങ്കിൽ. And the main thing is ആളുടെ കല്യാണം സെപ്റ്റംബറിലേക്ക് എങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ഒരു ഇപ്പോഴത്തെ ഒരു കൺസൾട്ടേഷൻ കഴിഞ്ഞപ്പം അതിന് സെപ്റ്റംബറിൽ നടക്കാൻ പറ്റുമോ എന്നുള്ളത് പോലും അറിയില്ല. അപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളെല്ലാവർക്കും അങ്ങനെയാണ് കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ ആഗ്രഹിച്ച്, അതും പ്രണയവിവാഹമാണ് സിജോ ചേട്ടൻ്റെത്. അപ്പം ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ഒരു സാധനമാണ് ഈ കല്യാണം എന്ന് പറയുന്നത്. അതടക്കം ഈ ഒരു റോക്കി ബായ് കാരണം നീട്ടി വെക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്. അപ്പം ഇത്രയും ബുദ്ധിമുട്ടുകൾ എനിക്ക് തന്ന ഒരു വ്യക്തിയുമായിട്ട് ഇനി മുന്നോട്ടേക്കൊരു സൗഹൃദം വെച്ചുകൊണ്ട് പോവാനോ ഒരു രീതിയിലുള്ള ബന്ധം വെക്കാനോ എനിക്ക് താല്പര്യമില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മണ്ടനായി പോകുമെന്നാണ് സിജോ ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ശരിയാണ്. കാരണം അത്രയും വേദനകൾ എന്തുമാവട്ടെ, നിങ്ങൾ ഈ പറയുന്ന പ്രവോക്കിംഗ് ആവട്ടെ, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടാളുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, അത് പറഞ്ഞല്ലേ പറ്റൂ. രണ്ടാളുടെ ഭാഗത്തും മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ട്. പക്ഷേ സിജോ ചേട്ടൻ ഈ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം നമുക്കത് അത്രയും വേദനയും കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ ഈ ചേട്ടൻ ആഗ്രഹിച്ചെത്തിയതാണ് ബിഗ് ബോസിൽ. അതിലും ഈ ഒരു ഇഞ്ചുറി കാരണം നല്ല രീതിയിൽ പെർഫോം ചെയ്യാനോ കാര്യങ്ങളോ ഒന്നും പറ്റിയിട്ടില്ല ആൾക്ക്. അതൊക്കെ ഈ ഒരു അന്നത്തെ ആ ഒരു ഒറ്റ സംഭവം കൊണ്ടാണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് ചിലപ്പോൾ ആ ചേട്ടൻ സോറി പറഞ്ഞത് ഇത് ഇത്രയും പ്രശ്നമാവും, ആ ഒരു സാധനം നമുക്ക് ആ തരിപ്പിൽ അറിയില്ലല്ലോ, വേദനയും കാര്യങ്ങളൊന്നും അറിയില്ല, ഇത് ഇത്രയും പ്രശ്നമാവും എന്നുള്ളത് വിചാരിച്ചിട്ടായിരിക്കാം അന്ന് മാപ്പ് പറഞ്ഞത്. ഇന്ന അനദർ സൈഡ് നമുക്ക് ചിലപ്പോൾ അത് ആ സമയത്ത് വോട്ടും കാര്യങ്ങളും ആവാം. കാരണം അതിനകത്ത് സ്ട്രാറ്റജി, കോണ്ടന്റ്, ക്രൂക്കഡ് മൈൻഡ് ഒക്കെ അത്യാവശ്യമാണ് ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിനകത്ത്. അങ്ങനെയും ആവാം. What ever it is, ഇപ്പം ഇനി അങ്ങോട്ടേക്ക് ചിലപ്പോൾ ശരിയാവും കേട്ടോ, പറയാൻ വേണ്ടി പറ്റില്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ചിലപ്പം ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാവുമായിരിക്കും. പിന്നെ അവർ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജിൻഡോ ചേട്ടൻ കപ്പടിച്ചതിൽ നിങ്ങൾ എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ സിജോ ചേട്ടൻ പറഞ്ഞു, ഞാൻ എന്തിനാണ് എക്സൈറ്റഡ് ആവുന്നത്, ആരോ കപ്പ് കൊണ്ടുപോയി, ഞാൻ എന്തിനാണ് എക്സൈറ്റഡ് ആവുന്നത്? ശരിയാണ്. നമ്മൾ ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരോ കപ്പ്, കാരണം എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും ആ കപ്പ് കൊണ്ടുപോകണം എന്നുള്ളത്. അതിലെനിക്ക് എക്സൈറ്റഡ് ഒന്നുമില്ല. പക്ഷേ എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു സന്തോഷവും ആർക്കുമില്ല. ഈ പറയുന്ന ജിൻഡോ ചേട്ടൻ കപ്പടിച്ചതിൽ അതിനകത്ത് എനിക്കൊന്ന് വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നത്. ഞാൻ അഭിഷേകിനെ കണ്ടിട്ട്, അഭിഷേക് ജയദീപിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിരുന്നു. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ അത് സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു പിന്നെ സ്റ്റാറ്റസോ സ്റ്റോറിയോ അങ്ങനെ എന്തെങ്കിലും സാധനം വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ അത് ഇട്ട് കണ്ടിട്ടുള്ളൂ. Because ഇവരൊരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത, അല്ലെങ്കിൽ ഒരിക്കലും ഇവർ കിട്ടരുത് എന്ന് വിചാരിച്ച ഒരാൾക്കാണ് കപ്പ് കിട്ടിയത് എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം സിജോ ചേട്ടൻ്റെ വർത്താനത്തിൽ തന്നെ ഉണ്ട് അതൊരു എന്താ പറയുക, ആ ഒരു കപ്പ് അങ്ങനെ ആ ഒരു രീതിയിലാണ്. ആർക്കും അത്ര ഒരു സാറ്റിസ്ഫാക്ഷനോ കാര്യങ്ങളോ കണ്ടിട്ടില്ല. What ever, അത് അവരുടെ മൈൻഡിൽ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കാം. എന്തായാലും ഈ ഒരു ഇതിൽ ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങൾ അല്ലെങ്കിൽ അത് മുന്നോട്ട് ഇപ്പം എന്തായാലും കൊണ്ടുപോകുന്നില്ല പോലും. ഇനി ഇൻ ഫ്യൂച്ചർ ശരിയാവുമായിരിക്കാം. എല്ലാം അങ്ങനെയാണല്ലോ.